My precious children of God, I welcome all of you to this program.
വിലയേറപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
I greet each and every one of you in the mighty name of our Lord and Savior Jesus Christ.
നിങ്ങൾ ഓരോരുത്തരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയുള്ള നാമത്തിൽ ഞാൻ വന്ദനം ചെയ്യുകയാണ്.
Today for our meditation, we have taken this verse from the Bible.
ഇന്നത്തെ ധ്യാനത്തിനായി നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം നമുക്ക് ശ്രദ്ധിക്കാം.
First Samuel chapter two verse nine says, He will guard the feet of his faithful ones.
ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം പറയുന്നു, തന്റെ വിശുദ്ധന്മാരുടെ കാലുകളെ അവൻ കാക്കുന്നു.
He will guard the feet of his faithful ones.
തന്റെ വിശുദ്ധന്മാരുടെ കാലുകളെ അവിടുന്ന് കാക്കുന്നു.
Who is this he?
ആ അവൻ എന്ന് പറയുന്നത് ആരാണ്?
Isaiah forty-three verses three and fifteen says, He is the Lord our God.
അവിടുന്ന് നമ്മുടെ കർത്താവായ ദൈവമാകുന്നു എന്ന് യെശയ്യാവ് നാൽപ്പത്തിമൂന്നിന്റെ മൂന്നാം വാക്യവും പതിനഞ്ചാം വാക്യവും പറയുന്നു.
Now read the verse again with this hope.
ഈ പ്രത്യാശയോടുകൂടെ നമുക്ക് വീണ്ടും ആ വാക്യം വായിക്കാം.
The Lord will guard the feet of his faithful ones.
യഹോവ തന്റെ വിശുദ്ധന്മാരുടെ കാലുകളെ കാക്കുന്നു.
The Lord looked unto the people of Israel and he said, which is uh, given in Leviticus chapter twenty verse twenty-six like this.
ലേവ്യാ പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യം ഇപ്രകാരം പറയുന്നു,
I am the Lord, I am holy, and uh, I have separated you from the people that you should be mine, and you shall be holy to me.
നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം, യഹോവയായ ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും എനിക്ക് വിശുദ്ധരായിരിക്കണം.
The Israelites were chosen people.
Israel മക്കൾ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളാണ്.
They were chosen by the Lord.
അവർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
He says, I have separated you people from the others, and you shall be holy.
നിങ്ങൾ എനിക്കുള്ളവരാകേണ്ടതിന് ഞാൻ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വിശുദ്ധന്മാരായിരിക്കണം.
What a glorious calling it is.
ഹ, എത്ര മഹത്വമുള്ള വിളിയാണിത്!
In the same way, He is calling you today to be His own people.
അതേപോലെ തന്നെ അവിടുത്തെ സ്വന്തം ജനമായി തീരുവാൻ അവിടുന്ന് ഇന്ന് നിങ്ങളെ വിളിക്കുകയാണ്.
And He wants to bless your life with His holiness,
അവിടുന്ന് വിശുദ്ധിയാൽ നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു.
with His sanctification.
അത് വിശുദ്ധീകരണമാണ്.
How it can be happened?
അതെങ്ങനെ സംഭവിക്കുന്നു?
If you read Hebrews thirteen twelve,
ഹെബ്രായ ലേഖനം പതിമൂന്നിന്റെ പന്ത്രണ്ട് നാം വായിക്കുമ്പോൾ
we read over there like this.
അത് ഇപ്രകാരം വായിക്കുന്നു,
The Lord Jesus Christ shed His precious blood on the cross that He might sanctify the people with that.
അങ്ങനെ യേശുവും തന്റെ സ്വന്തം രക്തത്താൽ തന്റെ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് ക്രൂശിൽ കഷ്ടം സഹിച്ചു.
My friend, are you washed by the blood of Jesus Christ?
സുഹൃത്തെ, നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവനാണോ?
Are you sanctified through the blood of Jesus Christ?
നിങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവനാണോ?
When you are a holy person, then only the Lord will guard the feet of yours and He will protect you from all evil.
നിങ്ങൾ വിശുദ്ധനായി ജീവിക്കുമ്പോഴാണ് ദൈവം നിങ്ങളുടെ കാലുകളെ സൂക്ഷിക്കുന്നതും സകല ദോഷങ്ങളിൽ നിന്നും നിങ്ങളെ വിടുവിക്കുന്നതും.
And Psalm ninety-one verses eleven and twelve says, the Lord shall give His angels charge over you,
സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിന്റെ പതിനൊന്നും പന്ത്രണ്ടും പറയുന്നത് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും എന്നാണ്.
and they shall bear you up, lest you dash your feet against a stone.
നിങ്ങളുടെ കാൽ കല്ലിൽ തട്ടി പോകാതെ വണ്ണം അവർ നിങ്ങളെ പരിപാലിക്കുമെന്നാണ് പറയുന്നത്.
What a great blessing we can receive in our lives.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാപിക്കാവുന്ന എത്ര വലിയ അനുഗ്രഹമാണിത്.
Are you washed by the blood of Jesus Christ?
യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നിങ്ങൾ കഴുകപ്പെട്ടവരാണോ?
Do you have a close walk with the Lord?
നിങ്ങൾ ദൈവത്തോടൊപ്പം നടക്കുന്നവനാണോ?
Come on, we are going to give our lives in the hands of God.
വരൂ, നമുക്ക് ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ അർപ്പിച്ചു കൊടുക്കാം.
And ask the Lord to forgive you and cleanse you with His precious blood which is shed on the cross.
ക്രൂശിൽ ചൊരിയപ്പെട്ട അവിടുത്തെ വിലയേറപ്പെട്ട രക്തത്താൽ നിങ്ങളെ കഴുകി ശുദ്ധമാക്കുവാൻ ദൈവത്തോട് പറയുക.
Then you will be protected on all sides when you have such a glorious life.
അത്തരം മഹത്വമായ ജീവിതത്തിൽ നിങ്ങളായിത്തീരുമ്പോൾ സകലവിധത്തിലും അവിടുന്ന് നിങ്ങളെ പരിപാലിക്കും.
Shall we pray and receive all these blessings right now?
ഇപ്പോൾ തന്നെ നാം പ്രാർത്ഥിച്ച് ഈ അനുഗ്രഹങ്ങളെല്ലാം നാം പ്രാപിക്കാം.
Father, thank you, Lord, for all your blessings.
പിതാവേ, അവിടുത്തെ സകല അനുഗ്രഹങ്ങൾക്കുമായി അവിടുത്തേക്ക് നന്ദി.
Lord Jesus, we give you all the glory because you have given your life on the cross just for me.
എനിക്കു വേണ്ടി ക്രൂശിൽ അവിടുത്തെ ജീവനെ തന്നതിനായി അവിടുത്തെയെ ഞാൻ മഹത്വപ്പെടുത്തുകയാണ്.
Those who are asking and crying to have a clean life before you, Lord, cleanse them with your precious blood right now.
ഒരു നിർമ്മലമായ ജീവിതം അവിടുത്തെ സന്നിധിയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ അവിടുന്ന് ഇപ്പോൾ തന്നെ വെടിപ്പാക്കണമേ.
According to the promise we have meditated, Lord, let them be protected on all sides through the blood of Jesus Christ.
ഞങ്ങൾ വായിച്ച വാക്യപ്രകാരം കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ ഞങ്ങൾ സകലവിധത്തിലും പരിപാലിക്കപ്പെടുമാറാകണമേ.
Bless them, Father.
പിതാവെ, അവരെ അനുഗ്രഹിക്കണമേ.
In Jesus' mighty name we pray.
യേശുവിന്റെ ശക്തിയുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.